ഹലോ ഗെയിമേഴ്സ്, അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് PC games ആണ് കേട്ടോ. അതും മൊബൈലിൽ കളിക്കാൻ പറ്റുന്ന കുറച്ച് PC games. അപ്പോൾ ഗൈസ്, ഞാൻ കൂടുതൽ പറഞ്ഞു വെറുപ്പിക്കണില്ല, നമുക്ക് ലിസ്റ്റിൽ കിടക്കാം. ലിസ്റ്റിലെ ആദ്യത്തെ ഗെയിം GTA trilogy series ആണ് ഗൈസ്. ഏകദേശം ആളുകൾക്കൊക്കെ ഈ ഗെയിമിനെ അറിയാം, എന്നാലും ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. ട്രിളജിയിലുള്ളത് GTA 3, GTA Vice City and GTA San Andreas ആണ്. ഓപ്പൺ വേൾഡ് ആക്ഷൻ ഗെയിമാണ് ഈ ഗെയിം. പിന്നെ പ്ലേ സ്റ്റോറിൽ ഇതിൽ രണ്ട് വെർഷൻസ് അവൈലബിൾ ആണ്. ഒന്ന് ക്ലാസിക് വെർഷനും പിന്നെ ഡെഫിനിറ്റീവ് എഡിഷനും. പിന്നെ നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ ഡെഫിനിറ്റീവ് എഡിഷൻ ഫ്രീ ആയിട്ട് കളിക്കാവുന്നതാണ് ഗൈസ്. അടുത്ത ഗെയിം മെഷീനറിയ. ഈ game point and click puzzle adventure ഗെയിമാണ് കേട്ടോ. ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് അമാനിറ്റ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ചെറിയൊരു ഇൻഡി സ്റ്റുഡിയോസ് ആണ്. ഈ ഗെയിം പിന്നെ എൻ്റെ ഒരു one of my favourite game കൂടിയാണ്. ഇത് പിന്നെ ഒരു കുഞ്ഞൊരു റോബോട്ടിൻ്റെ ഒരു കുഞ്ഞൊരു കഥ പറയണ ഒരു ഗെയിം കൂടിയാണ്. നല്ല പസിൽസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഗെയിം കൂടിയാണത്. നല്ല യുണീക്ക് ആർട്ട് സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ് ഈ ഗെയിമിൽ. അപ്പോൾ പോയിന്റ് ആൻഡ് ക്ലിക്ക് ഗെയിംസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഗെയിം ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഗൈസ്. അടുത്തത് Brothers a Tale of Two Sons. Game develop ചെയ്തിരിക്കുന്നത് സ്റ്റാർബറി സ്റ്റുഡിയോസ്, പബ്ലിഷ് ചെയ്തിരിക്കുന്നത് 505 ഗെയിംസുമാണ്. ഈ ഗെയിമിൻ്റെ പേര് പോലെ തന്നെ രണ്ട് ബ്രദേഴ്സിൻ്റെ ഒരു അവരുടെ അച്ഛനെ രക്ഷിക്കാനായിട്ടുള്ള ഒരു ജേർണിയാണ് ഈ ഗെയിമിൽ. പിന്നെ ഇതിൻ്റെ ഗെയിം പ്ലേ രണ്ട് ക്യാരക്ടറിനെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യണം, ഒറ്റ പ്ലെയർ തന്നെ കൺട്രോൾ ചെയ്യണം. അങ്ങനെയാണ് ഗെയിം പ്ലേ വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു ഹാർട്ട് ടച്ചിങ് സ്റ്റോറിയും കൂടിയാണ്. നല്ല ഭയങ്കര ഡീപ്പ് മീനിങ് ഒക്കെ ഉള്ള സ്റ്റോറിയാണ്. നിങ്ങളെന്തായാലും ഈ ഗെയിം കളിച്ചിരിക്കണം, എന്തായാലും മസ്റ്റ് പ്ലേ ഗെയിമാണ് കേട്ടോ. ഞാൻ 100% റെക്കമെൻഡ് ചെയ്യണം ഈ ഗെയിം. എന്തായാലും ഒരു ഗെയിമർ എന്തായാലും കളിച്ചിരിക്കേണ്ട ഒരു ഗെയിമാണ്. നമ്മുടെ ലിസ്റ്റിലത്തെ അടുത്ത ഗെയിം എന്ന് പറയുന്നത് ലിംബോയാണ്. അത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് പ്ലേഡഡ് പബ്ലിഷറും പ്ലേഡഡ് സ്റ്റുഡിയോ തന്നെയാണ്. ഈ game puzzle platformer horror 2D ഗെയിമാണ് കേട്ടോ. ഒരു ക്രീപ്പി വൈബും പിന്നെ ചലഞ്ചിങ് ആയിട്ടുള്ള പസിൽസും ഒരു നല്ല വേൾഡും കാര്യങ്ങളൊക്കെ ഉള്ള ഗെയിമാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയാനായിട്ട് വലുതായിട്ട് ഒന്നുമില്ല, ജസ്റ്റ് ഒരു നല്ല ഈ ഗെയിം പ്ലാനെ പിടിച്ച് നിൽക്കുന്ന ഒരു ഗെയിമാണ്. ഭയങ്കര എന്തായാലും പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലായി. എന്തായാലും കളിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് ഒരു അതിൻ്റെ ഗെയിമിൻ്റെ ഒരു വൈബ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്തായാലും ഞാൻ ഒരു ഗെയിം റെക്കമെൻഡ് ചെയ്യാണ് ഗൈസ്. അടുത്ത ഗെയിം ലിറ്റിൽ നൈറ്റ്മെയർസ് എന്ന് പറഞ്ഞ ഗെയിമാണ്. അത് developed by Tarsier Studios, published by Bandai Namco എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇതിൻ്റെ game play similar to Limbo, പക്ഷേ അത് 3D world ആണെന്ന് മാത്രം. ഇത് നമ്മളൊരു മഞ്ഞ ആയിട്ടുള്ള ഒരു കുട്ടിയുടെ റോളാണ്. ഒരു ദുസ്വപ്നം കണ്ടിട്ട് എണീക്കും, പിന്നെ അവിടെ നിന്നൊരു ഷിപ്പ് പോലത്തെ ഒരു സംഭവത്തിൽ നിന്ന് മോൺസ്റ്റേഴ്സിൻ്റെ ഇടയിൽ നിന്നൊക്കെ രക്ഷപ്പെടലാണ്, ഒരു സർവൈവൽ പോലെ. പക്ഷേ അറ്റാക്കിങ് മെക്കാനിസം ഒന്നുമില്ല, മോൺസ്റ്റേഴ്സിനെ നമുക്ക് അറ്റാക്ക് ചെയ്യാനൊന്നും പറ്റില്ല, ഹൈഡ് ചെയ്യണം, അങ്ങനത്തെ വക ഇതുള്ളതൊക്കെയാണ്. ഹൈഡ് ചെയ്ത് പോകണം, ഒരു വെറൈറ്റിയാണ് ഈ ഗെയിം. എന്തായാലും മോൺസ്റ്റേഴ്സൊക്കെ ഭയങ്കര ക്രീപ്പി വൈബ് തരണ ഒരു മോൺസ്റ്റേഴ്സും. പിന്നെ ഇതിലൊരു കുക്ക് ഉണ്ട്, അത് ജാതി ക്രീപ്പി കുക്കാണ്. അത് നിങ്ങൾ ഗെയിം കളിച്ച് നോക്കുമ്പോൾ പറയാൻ പറ്റും എന്താ പറയാൻ കേസെന്ന്. അപ്പോൾ ഗെയിം ഒന്ന് കളിച്ച് നോക്ക് ഗൈസ്.
നമ്മുടെ ലിസ്റ്റിൽ അടുത്ത ഗെയിം the walking dead. ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ടെൽടെൽ ഗെയിംസ് സ്കൈബോണ്ട് ഗെയിംസ് കൂടിയിട്ടാണ്. ഇത് ടെൽടെൽ ഗെയിംസ് 3-4 സീസൺസ് അങ്ങോട്ടാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഷട്ട് ഡൗൺ ചെയ്യണ്ടായി. ബാക്കിയുള്ളത് സീസൺസ് കംപ്ലീറ്റ് ചെയ്തത് സ്കൈബോണ്ട് ഗെയിം സ്റ്റുഡിയോസാണ്. ഇതിൻ്റെ ഗെയിം പ്ലേ വരുന്നത് ഒരു ഇൻ്ററാക്റ്റീവ് മൂവി പോലെയാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു പടം എടുത്തിട്ട് അതിൻ്റെ സ്റ്റോറി നമ്മളെങ്ങനെ കൺട്രോൾ ചെയ്യുക അങ്ങനെ പോലെയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗെയിമിലത്തെ ഓരോ ഡെസിഷൻസ് ഒക്കെ ഉണ്ട്. അതിൽ നമ്മൾ തെറ്റായി എടുത്തു കഴിഞ്ഞാൽ ഓരോ ക്യാരക്ടറിനെ അഫക്റ്റ് ചെയ്യും, എൻഡിങ് എഫക്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഈ ഗെയിമിൻ്റെ ഗെയിം പ്ലേ വരുന്നത്. ഒരു മെയിനായിട്ട് സ്റ്റോറി ഫോക്കസ് ആണ് ഈ ഗെയിം. പിന്നെ ക്യാരക്ടേഴ്സിന് കൺട്രോളൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ട്. പക്ഷേ മെയിനായിട്ട് ഫോക്കസ് ഈ ഗെയിമിൻ്റെ സ്റ്റോറിയാണ്. നമ്മളെ വിർച്വൽ നോവൽ പോലെയാണ്. നമ്മൾ അതിൽ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. ഓരോ ക്യാരക്ടേഴ്സിൻ്റെ ലൈഫ് കൺട്രോൾ ചെയ്യാം, നമ്മൾക്ക് ഒരു ക്യാരക്ടറിനെ കിൽ ഓഫ് ചെയ്യാം, അങ്ങനെയൊക്കെ സംഭവമാണ്. അപ്പോൾ ഈ ഗെയിം ഒരു മാസ്റ്റർ പീസ് ഗെയിമാണ്. എന്തായാലും ഒരു വിഷ്വൽ നോവൽ ടൈപ്പ് ഗെയിമൊക്കെ ഇഷ്ടപ്പെടുന്ന, ഡിസിഷൻ മേക്ക് ബേസ് ഗെയിമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എന്തായാലും ഈ ഗെയിം ഇഷ്ടപ്പെടും. അപ്പോൾ the walking dead series try ചെയ്ത് നോക്കുക ഗൈസ്. നമ്മുടെ ലിസ്റ്റിൽ അടുത്ത ഗെയിം വരുന്നത് ലൈഫ് is strange എന്ന് പറഞ്ഞ ഒരു ഗെയിമാണ്. അത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഡോൺ നോഡ് എൻ്റർടൈൻമെൻറ്റും പബ്ലിഷ്ഡ് ബൈ സ്ക്വയർ എനിക്സ് ആണ്. ഈ ഗെയിം ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ the walking dead കാറ്റഗറിയിൽ കൊടുത്ത ഒരു വിഷ്വൽ നോവൽ, ഇൻട്രാക്റ്റീവ് മൂവി അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ കൊടുത്ത. എന്നുവെച്ചാൽ ഡിസിഷൻ മേക്കിംഗ് ഈ ഗെയിമിലൊരു മെയിൻ ഫോക്കസ് പോയിന്റ് ആണ്. പിന്നെ ഇതിൽ പിന്നെ മറ്റേ വാക്കിംഗ് ഡെഡിനേക്കാളും ഇതിലൊരു സൂപ്പർ നാച്ചുറൽ അബിലിറ്റി ഒക്കെ നമ്മൾക്ക് നമ്മുടെ ക്യാരക്ടറിന് കിട്ടും. അപ്പോൾ എന്ന് വെച്ചാൽ ടൈം റിവൈൻഡ് ചെയ്യാനും പാസ്റ്റിലേക്ക് പോകാനും ഫ്യൂച്ചറിലൊക്കെ ഇതൊക്കെ കാണാനുള്ള അബിലിറ്റി ഉണ്ടാവും. പക്ഷെ അത് ചെയ്യണതിനനുസരിച്ച് അത് ഓരോ കോൺസിക്വൻസസ് ഉണ്ടാവും, അതിന് ഫ്യൂച്ചറിൽ അത് ഇമ്പാക്റ്റ് ചെയ്യും. അങ്ങനത്തെ ഓരോ ചുരുള കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്ന ഒരു സ്റ്റോറിയും കൂടിയാണിത്. നൈസ് സ്റ്റോറിയാണ്, ഇതിൻ്റെ പട സ്റ്റോറിയാണ്. അപ്പോൾ ഒരു നേരത്തെ പറഞ്ഞ പോലെ വിഷ്വൽ നോവൽ അങ്ങനത്തെ ഇൻട്രാക്റ്റീവ് മൂവിയൊക്കെ ഇഷ്ടപ്പെടുന്ന, ഗെയിം പ്ലേ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഈ ഗെയിം എന്തായാലും കളിച്ചു നോക്കുക. അടുത്ത ഗെയിം ഡിസ്നി സ്പീഡ് സ്റ്റോം. ഇത് developed by Gameloft and published by Gameloft തന്നെ. ഇത് ഒരു കാർട്ട് റേസിംഗ് ആണ്, മറ്റേ മാരിയോ കാർട്ടൊക്കെ പോലത്തെ ഒരു കാർട്ട് റേസിംഗ് ഗെയിമാണിത്. പക്ഷേ ഡിസ്നി ക്യാരക്ടേഴ്സിനെ മാത്രം, ഡ്രൈവേഴ്സൊക്കെ ഒരു ഫണ്ണി ഗെയിമാണ്. പിന്നെ ക്രോസ് പ്ലേയും കൂടി ഉണ്ട് ഈ ഗെയിമിൽ. PC ആയിട്ട് ക്രോസ് പ്ലേ ഉണ്ട്, മറ്റുള്ള കൺസോളായിട്ട് ക്രോസ് പ്ലേ ഉണ്ട്. അപ്പോൾ എന്തായാലും ഫൺ ഗെയിം പ്ലേ ഉള്ള ഗെയിമാണത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ലിസ്റ്റിലത്തെ അടുത്ത ഗെയിം മൾട്ടിപ്ലെയർ ഗെയിം തന്നെയാണ് കേട്ടോ, Fall Guys. ഈ developed by Mediatonic and published by Epic Games. ഇതൊരു പാർട്ടി ഗെയിമാണ്. നല്ല ഫണ്ണായുള്ള ഗെയിമാണ്. നമുക്ക് ഫ്രണ്ട്സൊക്കെ ആയിരുന്നു ഫണ്ണായിട്ട് എൻജോയ് ചെയ്തിട്ട് കളിക്കാൻ പറ്റിയൊരു ഗെയിമാണ്. ഇത് സ്ക്വാഡുണ്ട്, സോളോ ഉണ്ട്, ലാസ്റ്റ് ടീം അല്ലെങ്കിൽ last man wins the game. പിന്നെ ഈ ഗെയിം PC-യിലും കൺസോളിലൊക്കെ ക്രോസ് പ്ലേ ഉണ്ട്. അതായത് PC-യിലും മൊബൈലിലുള്ളവർക്കൊക്കെ ഒരുമിച്ചിരുന്ന് പാർട്ടി ഇട്ടിട്ട് കളിക്കാം ഈ ഗെയിമിൽ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തൊക്കെ ഈ ഗെയിം. നമ്മുടെ ലിസ്റ്റിൽ അടുത്ത ഗെയിം ഒഷൻ ഹോൺ എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. ഇത് developed and published by Conforts and Brothers Studios ആണ്. ഈ ഗെയിം RPG action adventure ഗെയിമാണ്. ഈ ഗെയിം നമുക്കൊരു സെൽഡ ഒക്കെ കളിക്കണ ഒരു വൈബ് തരും ഫോണിൽ. ഏകദേശം അതിനോട് സിമിലർ ആയിട്ടുള്ള ഗ്രാഫിക്സ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഒരു സെൽഡ ക്ലോൺ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. പക്ഷേ നൈസായിട്ട് അവർ ഗെയിം മേക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റോറി ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഗെയിം പ്ലേ കുഴപ്പമില്ല, പസിൽസും കാര്യങ്ങളായാലും വലിയ അലമ്പൊന്നുമില്ല. എന്തായാലും നല്ലൊരു ഗെയിം പ്ലേ ഗെയിമാണത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനിത് ഗെയിം നമ്പർ ഇട്ടത് ഗെയിമിൻ്റെ പോപ്പുലാരിറ്റി അനുസരിച്ചൊന്നുമല്ല കേട്ടോ, ഞാനിതൊരു ഓർഡറിൽ വെറുതെ ഒരു നമ്പർ ഇട്ടെന്നുള്ളൂ. പിന്നെ എൻ്റെ ഇങ്ങനെ ടൈപ്പിലേക്കുള്ള ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ കമൻറ്റിൽ ടൈപ്പ് ചെയ്തിടുക. പിന്നെ വല്ല തിരുത്താനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയുക കമൻറ്റിൽ, അപ്പോൾ ഞാൻ തിരുത്താം. പിന്നെ വല്ല സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി പറയുക, അത് ശരിയാക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. Thanks for watching.